ന്യൂ മാഹി പെരിങ്ങാടി ശ്രീ മാങ്ങോട്ടും കാവ് ഭഗവതി ക്ഷേത്രം നവരാത്രി സംഗീതോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
22-ന് വൈകുന്നേരം ശ്യാമലി കുറുവക്കാട് ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന ഭജനാമൃതം, 23-ന് വൈകുന്നേരം പള്ളൂർ തില്ലാന നൃത്ത വിദ്യാലയം കവിയൂർ SN കലാവേദി അവതരിപ്പിക്കുന്ന നൃത്താർച്ചന, 24-ന് വോയിസ് ഓഫ് മാഹിയുടെ ഭക്തിഗാനങ്ങൾ, 25-ന് നാട്യഗ്രഹം ചാലക്കര അവതരിപ്പിക്കുന്ന നൃത്താഞ്ജലി, 26-ന് ശ്രീനാരായണ മഠം കവിയൂർ അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത വിരുന്ന്, 27-ന് തരംഗിണി മാഹി അവതരിപ്പിക്കുന്ന ഭക്തിഗാന സുധ, 28-ന് ആശ്രയ റെസിഡൻസ് അവതരിപ്പിക്കുന്ന സംഗീത നൃത്ത സന്ധ്യ, 29-ന് ശ്രീരഞ്ജിനി കണ്ണൂർ മാഹി അവതരിപ്പിക്കുന്ന നൃത്തോത്സവം, 30-ന് വൈകുന്നേരം 5-ന് ഗ്രന്ഥം വെപ്പ്, 7:45-ന് ശ്രീ വള്ളിനായക മഠം അവതരിപ്പിക്കുന്ന ഭജൻസ്, ഒക്ടോബർ 1-ന് വൈകിട്ട് 6-ന് നവരാത്രി കിഴി സമർപ്പണം, വാഹനപൂജ, 7-ന് മാങ്ങോട്ടുംകാവ് കലാകേന്ദ്രം അവതരിപ്പിക്കുന്ന അമൃത സംഗീതം, ഒക്ടോബർ 2-ന് രാവിലെ സരസ്വതി പൂജ, 8:30-ന് വിദ്യാരംഭം, 9:30-ന് ഗ്രന്ഥമെടുപ്പ്. രാവിലെ എല്ലാ ദിവസവും പതിവ് പൂജകൾക്ക് പുറമെ ലളിതാ സഹസ്ര നാമജപം, എല്ലാ ദിവസവും രാത്രി ലഘുഭക്ഷണം. മേൽശാന്തിമാരായ ബ്രഹ്മശ്രീ മുരളീധരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരി എന്നിവർ പൂജാതി കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര സമിതി president OV Subhash, secretary Shaji Kollummal, CV Rajan Peringadi, Pavithran Kooloth എന്നിവർ പങ്കെടുത്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വർഷത്തെ നവരാത്രി സംഗീതോത്സവം വളരെ ഭക്തിപുരസ്സരം തന്നെ ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ഈ വർഷം കഴിഞ്ഞ കാലങ്ങളിൽ എന്നതുപോലെ തന്നെ ഗംഭീരമായി ഭക്തിയുടെയും കലയുടെയും ദീപാലങ്കാരത്തിൻ്റെയും വർണ്ണശോഭ പരത്തുന്ന നവരാത്രി സംഗീതോത്സവം, അങ്ങനെയാണ് അതിനെ നമ്മൾ നോക്കിക്കാണുന്നത്. അങ്ങനെയാണ് നമ്മളതിനെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും സെപ്റ്റംബർ 22-ാം തീയതി മുതൽ, തിങ്കളാഴ്ച മുതൽ ഒക്ടോബർ 2-ാം തീയതി വരെ 10 രാത്രികളിലായി 11 പകൽ, ഇത്രയും ദിവസങ്ങളിലായി ക്ഷേത്രവും പരിസരവും ഭക്തിയുടെ അന്തരീക്ഷത്തിൽ മുഴുകുമ്പോൾ നിങ്ങളുടെയൊക്കെ സാന്നിധ്യമാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ സരസ്വതി മണ്ഡപത്തിൽ വിഭിന്നങ്ങളായ നൃത്തത്തിൻ്റെയും സംഗീതത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റ് സാംസ്കാരിക കലാപരിപാടികളുടെയൊക്കെ രംഗം അരങ്ങേറുകയാണ്. 22-ാം തീയതി ഭജനാമൃതം, അതുപോലെ തന്നെ തുടർന്ന മറ്റുള്ള ദിവസങ്ങളിൽ നൃത്താർച്ചന, ഭക്തിഗാനങ്ങൾ, നൃത്താഞ്ജലി, നൃത്ത സംഗീത വിരുന്ന്, അങ്ങനെ നൃത്ത സംഗീത സന്ധ്യ, നൃത്തോത്സവം തുടങ്ങി വിഭിന്നങ്ങളായി ആഘോഷിക്കുമ്പോൾ എല്ലാ ദിവസവും പതിവ് പൂജകൾക്ക് പുറമെ വാദ്യത്തോടുകൂടി നടക്കുമ്പോൾ വളരെ ഗംഭീരമായി തന്നെ ഓരോ ഭക്തൻ്റെയും പേരിൽ നടക്കുന്ന നവരാത്രി പൂജ, അത് മറ്റൊരു പ്രത്യേകതയാണ്. എല്ലാ ദിവസവും അത്താഴത്തിന് ലഘുഭക്ഷണം ക്ഷേത്ര സന്നിധിയിൽ ലഭ്യമാണ് 10 ദിവസങ്ങളിലായി. അതുപോലെ തന്നെ മറ്റ് കർമ്മകാര്യങ്ങൾ എല്ലാം അവിടെ നടക്കുമ്പോൾ നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾ ദിവസവും പ്രതീക്ഷിക്കുകയാണ്. ഇത് പൂജാതി കർമ്മങ്ങൾക്കൊക്കെ മുഖ്യ കാർമ്മികത്വം നൽകുന്നത് നമ്മുടെ മേൽശാന്തിമാരായ ബ്രഹ്മശ്രീ മുരളീധരൻ നമ്പൂതിരിയും അതുപോലെ തന്നെ പരമേശ്വരൻ നമ്പൂതിരിയും ആണ്. ക്ഷേത്രതന്ത്രിയുടെ അതുപോലെ തന്നെ ക്ഷേത്ര ട്രസ്റ്റിയുടെ ഒക്കെ അനുഗ്രഹം നമുക്ക് എല്ലാ വർഷവും എല്ലാ ആഘോഷങ്ങൾക്കും ലഭിക്കുന്നുണ്ട് എന്നുള്ളത് പരമാർത്ഥമാണ്.
തന്നെ ശ്രദ്ധേയമായ ഒരു ദേവീക്ഷേത്രമായി വളർന്നിരിക്കുന്ന ശ്രീ മാങ്ങോട്ടുംകാവ് ഭഗവതി ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപത്തിൽ ഈ മാസം 22 മുതൽ ഒക്ടോബർ 2-ാം തീയതി വരെ നവരാത്രി മഹോത്സവം നടത്തുകയാണ്. ഇതിൽ ഭാവ, രാഗ, താള, ലയ സമന്വയത്തോടു കൂടിയുള്ള ലാസ്യ ലാവണ്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഗ്രന്ഥപൂജ, ആയുധപൂജ, വിദ്യാരംഭം, നൃത്തം, സംഗീതം ഒക്കെ കൊണ്ട്, വാഹനപൂജ, ഇതൊക്കെ കൊണ്ട് ക്ഷേത്രാങ്കണത്തെ ഭക്തി നിർഭരമാക്കുന്ന ചടങ്ങുകളാണ് ഭക്ത്യാദരപൂർവം ഈ ദിവസങ്ങളിൽ ആചരിക്കുന്നത്. ലോകത്തിൻ്റെ മുമ്പിൽ അറിവിൻ്റെ വാതായനങ്ങൾ തുറന്നു വെച്ച ഭാരതം നമുക്കായിട്ട് വിദ്യക്ക് മാത്രമായിട്ടൊരു ദേവതയുമുണ്ട്, സരസ്വതി ദേവി. ആ സരസ്വതി പൂജയും അതുപോലെ തന്നെ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു കൊടുക്കലും പകർന്നു കൊടുക്കലും അങ്ങനെയുള്ള മഹത്തരമായ ആത്മീയ ചടങ്ങുകളാണ് ഈ ദിവസങ്ങളിൽ നടക്കുക.